ഓക്കെ, ഞാൻ ലാലേട്ടന്റെ കുറച്ച് ശബ്ദം.
കാളിയാർ ഗർജിച്ചു. മിയാറ്റാൻസിന്റെ കാളിയാർ, ഖരാനകളുടെ കാളിയാർ, ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായത് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരുത്തണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ. ഇനി ആവർത്തിക്കില്ല. Thank you, thank you.
Mammootty Mammootty ഇത് മമ്മൂട്ടി പറഞ്ഞ മമ്മൂട്ടി Mammookka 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 Mammootty Mammootty.
ആ Mammookka ഇംഗ്ലീഷ് പറയുന്നത് അത് കുറെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതാ. മഹാരാജാസിന്റെ പുത്രൻ മമ്മൂക്കയെ വീണ്ടും ഇംഗ്ലീഷ് പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റീൽ പാത്രം നമ്മൾ തറയിലെടുത്തിട്ട് എങ്ങനെയൊക്കെ പോകും, അതാണ് പുള്ളിയുടെ ഇംഗ്ലീഷ്. ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലേ പിടികിട്ടൂല കേട്ടോ.
അതാവണമടാ പോലീസ്.
Thank you. അപ്പൊ ഏകദേശമൊക്കെ ഓക്കെ ആയി.